ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ അവധിക്കാലത്ത് നാട്ടിൽ ചെന്ന സമയത്ത് ഒരുപാട് നാളായി ഞാൻ ഇറച്ചിക്കടയിൽ ഇറച്ചി മേടിക്കാനായിട്ട് പോയിട്ട്. ഞാൻ പപ്പയോട് പറഞ്ഞു, പപ്പ പോകുമ്പോൾ എന്നെയും ഈ പ്രാവശ്യം കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. എൻ്റെ ഒരു ആഗ്രഹത്തിന് ഞാൻ പപ്പയുടെ കൂടെ പോയി കേട്ടോ. അന്നേരം പപ്പ പോയപ്പോഴത്തേക്ക് നമുക്ക് ആട്ടിറച്ചിയും വേണമായിരുന്നു, പോത്തിറച്ചിയും വേണമായിരുന്നു, പന്നിയിറച്ചിയും വേണമായിരുന്നു. പന്നിയിറച്ചി നമ്മളങ്ങോട്ട് ആട്ടിറച്ചി മേടിക്കാനായിട്ട് നമ്മൾ നാനാടം എന്ന് പറയുന്ന ചന്തയിലാണ് കേട്ടോ ഞങ്ങൾ പോയത്. അങ്ങോട്ട് പോയ വഴിക്ക് റോഡ് സൈഡിൽ കണ്ടായിരുന്നു പന്നീനെ കൊണ്ട് അവിടെ വെക്കുന്നത്, പന്നിയിറച്ചി കൊണ്ട് വെക്കുന്നത്. അത് കാരണം ഞങ്ങൾ തിരിച്ചു പോകുന്ന വഴിക്ക് അവിടെ നിന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ച് നാനാടം ചന്തയിൽ വന്നപ്പോഴത്തേക്ക് ഒരുപാട് ആട്ടിറച്ചിയും പോത്തിറച്ചിയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ആട്ടിറച്ചിയും പോത്തിറച്ചിയൊക്കെ മേടിച്ച് കേട്ടോ. എനിക്കവിടെ ആടിൻ്റെ ഇറച്ചി മേടിക്കാൻ വേണ്ടി ചെന്നപ്പോൾ അവിടെ ആടിൻ്റെ തലയൊക്കെ അവിടെ ഇങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി, ഞാൻ ഷൂട്ട് ചെയ്തതാണ്. എന്നാൽ ഒരു വീഡിയോ ആക്കിയേക്കാലോ എന്ന് വിചാരിച്ചു കേട്ടോ. അതിൻ്റെ കണ്ടോ, അതിൻ്റെ ഓരോ ഭാഗങ്ങളൊക്കെ അവരവിടെ തൂക്കിയിട്ടേക്കുന്നതാണേ. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ അവധിക്കാലത്ത് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഞാനിങ്ങനെ ഇറച്ചി മേടിക്കാനൊക്കെ ആയിട്ട് പോയത്. പണ്ട് ഞാൻ ഒറ്റയ്ക്ക് പോയി ഇറച്ചിയൊക്കെ മേടിക്കുമായിരുന്നു കേട്ടോ. വീട്ടിൽ നിന്ന് ബസ്സൊക്കെ കയറി ഞാൻ പോയി മേടിക്കുമായിരുന്നു. പിന്നെ ഒരുപാട് വർഷങ്ങളായിട്ട് ഞാൻ അങ്ങനെയൊന്നും പോകാറില്ലായിരുന്നു. അപ്പോൾ എനിക്ക് ഒരുപാട് ആഗ്രഹമായിരുന്നു, എനിക്കും പോകണം ഇറച്ചി മേടിക്കാനായിട്ട്. എങ്ങനെയാണ് ഇപ്പോൾ അവിടെ ഇറച്ചിക്കടയൊക്കെ പണ്ടത്തെ പോലെയൊക്കെ തന്നെയാണ് സംഭവമൊക്കെ. ഒരു മാറ്റം പ്രത്യേകിച്ചൊന്നും വലിയ മാറ്റമൊന്നും വന്നിട്ടൊന്നുമില്ല. എന്നാലൊന്ന് പോയി കാണാമല്ലോ എങ്ങനെയൊക്കെയാണെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ പോയതാണ് കേട്ടോ. അങ്ങനെ ഇറച്ചിക്കടയിൽ വന്ന് അവരത് നമ്മുടെ ഈ ആട്ടിറച്ചി ആയതുകൊണ്ട് അവരിങ്ങനെ കൊത്തി നുറുക്കിയല്ലേ തന്നത്. അപ്പോൾ അവരതങ്ങനെ കൊത്തി നുറുക്കി തരുവാണ് കേട്ടോ. അതിൻ്റെ ഇറച്ചിയൊക്കെ കൊണ്ടുവന്ന് എല്ലാവരും കൂടി കറിയൊക്കെ വെച്ച് എല്ലാവരും ഹാപ്പി മൂഡായിരുന്നു കേട്ടോ കഴിഞ്ഞ വെക്കേഷൻ. അത് കാരണം അതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നതാണേ. ആ ചേട്ടൻ അവിടെ അത് വെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ആ സമയത്ത് അവിടെ നിന്നുകൊണ്ട് ഇങ്ങനെ കുറേശ്ശെ ഷൂട്ടൊക്കെ ചെയ്തതാണ് കേട്ടോ. ഇങ്ങനെ ഇറച്ചിയൊക്കെ അവിടെ ഇങ്ങനെ തൂക്കിയിട്ടേക്കുന്നതൊക്കെ കണ്ടപ്പോൾ ഒരു വീഡിയോയ്ക്കുള്ള പങ്കുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്, വകുപ്പുണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാനങ്ങ് ഷൂട്ട് ചെയ്തെന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ ഇവിടുന്ന് ഇറച്ചിയൊക്കെ മേടിച്ച് നമ്മൾ തിരിച്ച് പോകുന്ന വഴിക്ക് നമ്മളവിടെ റോഡ് സൈഡിൽ ഞാൻ പറഞ്ഞില്ലേ പന്നിയിറച്ചി അവിടെ കൊണ്ട് വെച്ചേക്കണ കണ്ടെന്ന് പറഞ്ഞില്ലേ, അവിടെ നിന്ന് മേടിക്കാമെന്ന് പപ്പ പറഞ്ഞു. കാരണം ഇതിൻ്റെ തൊട്ടപ്പുറത്തും ഇറച്ചിക്കടയിൽ പന്നിയിറച്ചി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ച് പോകാൻ അങ്ങോട്ട് പോയ വഴിക്ക് ഞങ്ങളൊരു ചേട്ടൻ അവിടെ കൊണ്ട് വെക്കണ കണ്ടത് കാരണം ഞങ്ങൾ ആ ചേട്ടൻ്റെ അടുത്തുനിന്ന് തന്നെ മേടിക്കാമെന്ന് വിചാരിച്ചത് കാരണം ഇവിടുന്ന് ഞങ്ങൾ പന്നി മേടിച്ചില്ല കേട്ടോ. അങ്ങനെ ഇവിടുത്തെയൊക്കെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി വീട്ടിൽ കൊണ്ടുപോയി ഇനി എല്ലാവരും കൂടി ചേർന്ന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കണമല്ലോ. അന്നേ ദിവസം ഞങ്ങളെങ്ങും കറങ്ങാൻ പോയില്ല, അത് കാരണമാണ് ഇറച്ചിയൊക്കെ വാങ്ങിച്ചത് കേട്ടോ. അല്ലെങ്കിൽ എല്ലാ ദിവസവും പുറത്തൊക്കെ പോയി കറങ്ങാനൊക്കെ പോകുമ്പോൾ പിന്നെ നമുക്ക് ഇറച്ചിയൊന്നും മേടിച്ചുണ്ടാക്കാനൊന്നും ടൈം കിട്ടില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറച്ചിക്കടയിൽ നിന്ന് തിരിച്ച് പോകുന്ന സമയത്ത് കണ്ടതേ അവിടെ പന്നിയിറച്ചി ആ റോഡ് സൈഡിൽ അവിടെ വെച്ചേക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ തന്നെ രണ്ട് ചേട്ടന്മാരുണ്ടായിരുന്നു പന്നിയിറച്ചി വിൽക്കാനായിട്ട്. അങ്ങനെ ഞങ്ങളൊരു ചേട്ടൻ്റെ അടുത്തുനിന്ന് വന്ന് ആ പന്നിയിറച്ചിയൊക്കെ വാങ്ങിച്ചു കേട്ടോ. നമുക്ക് കാണാവേ.
കേട്ടോ. നമ്മൾ ഈ ചേട്ടൻ്റെ അടുത്ത് നിന്നാണ് പോയി വാങ്ങിച്ചത് കേട്ടോ. അവിടെ പന്നിയിറച്ചി അവിടെ ഉണ്ട്, തീർന്നിട്ടില്ലായിരുന്നു. നമ്മളവിടെ നിന്ന് പന്നിയിറച്ചി ചേട്ടൻ പറഞ്ഞാൽ
കിലോയ്ക്ക് എത്രയാപ്പേ?
വണ്ടിയൊക്കെ ഈ റോട്ടിൽ കൂടി പോകുമ്പോൾ നല്ല ശബ്ദമാണേ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ തൊട്ട് പറ്റിയല്ലേ, അത് കാരണം ഭയങ്കര ശബ്ദമാണ്. മെയിൻ റോഡായതുകൊണ്ട് എപ്പോഴും എപ്പോഴും വാഹനം പോകുന്നതാണ്.
ഒരു കിലോ വേറെ
നമ്മളതിൻ്റെ സൈഡിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. അങ്ങനെ ആ ചേട്ടൻ നമ്മുടെ ആദ്യത്തെ സെറ്റ് കൂടിൻ്റെ അകത്താക്കി. ഇനിയിപ്പോൾ അടുത്ത സെഷൻ ആ ചേട്ടനും അവിടെ വെട്ടി റെഡിയാക്കട്ടെ. അങ്ങനെ നമുക്ക് ഇത് രണ്ടും നമുക്ക് വാങ്ങിച്ച് നമുക്ക് ഇപ്പോൾ എല്ലാ ഇറച്ചിയായി. നമുക്ക് ഇനി നമ്മൾ നേരെ വീട്ടിലോട്ടാണ് കേട്ടോ പോകുന്നത്. കാരണം വെജിറ്റബിൾ കാര്യങ്ങളെല്ലാം വീട്ടിലുണ്ട്. ഇനി നമുക്ക് വേറെ ഒന്നും വാങ്ങിക്കേണ്ട കാര്യമില്ല. നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം കേട്ടോ. പക്ഷേ വീട്ടിൽ ചെന്ന് ബാക്കി ഉണ്ടാക്കുന്ന മറ്റ് വീഡിയോസൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് ഡിലീറ്റായി പോയി.
അതിൻ്റെ വയ്ക്കാറ്.
ഞാനിതിന് മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു എല്ലാ വീഡിയോയുടെയും തലയും വാലും ഒക്കെ പോയെന്ന്. എന്ന് പറഞ്ഞ പോലെ ഇതിൻ്റെ വാൽഭാഗമാണ് പോയേക്കുന്നത്. എങ്കിലും ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു കേട്ടോ. ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യുക കേട്ടോ. നിങ്ങൾ ഞങ്ങൾക്ക് തരുന്ന ഓരോ സപ്പോർട്ടിനും ഒത്തിരി ഒത്തിരി thanks കേട്ടോ. ഞങ്ങളുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇനി അടുത്ത നല്ലൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം കേട്ടോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks.
ആ.
അപ്പോൾ ഞങ്ങളിനി വീട്ടിലോട്ട് പോവാണേ. അടുത്ത വീഡിയോ കാണാൻ മറക്കാതെ വരണം കേട്ടോ. Thank you all.